സർവശക്തനായ ദൈവം അരുളി ചെയ്തിട്ടുള്ള എല്ലാ വാഗ്ദത്തങ്ങളും അത് ഒന്നുപോലും കുറയാതെ സകലവും നിവർത്തിക്കപ്പെടും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെയും ദൈവത്തിൻ്റെ ആലോചനകളെയും തടുക്കുവാനോ തടയുവാനോ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം ആയിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കൽ മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ദൈവത്തിൻ്റെ വചനം അതിലൊന്നുപോലും സാധ്യമാകാതെ നിവർത്തിക്കപ്പെടാതെ മടങ്ങി വരികയില്ല എന്നതാണ് വായിച്ച വചനത്തിൻ്റെ അർത്ഥം. ദൈവം നമ്മോട് വ്യക്തമായി അരുളി ചെയ്തിട്ടുള്ള ഓരോ വാഗ്ദത്തങ്ങളും ദൈവശബ്ദവും മാത്രമല്ല, ദൈവത്തിൻ്റെ ആലോചനകൾ ഉള്ളടങ്ങുന്ന ദൈവവചനത്തിലെ ഓരോ വാഗ്ദത്തങ്ങളും അതെല്ലാം ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യും. അതിലൊന്നുപോലും നിവർത്തിക്കപ്പെടാതെ അതിൻ്റെ ഫലം പുറപ്പെടുവിക്കാതെ മടങ്ങി വരികയില്ല. ഞാൻ ഈ ഒരു സന്ദേശം നിങ്ങളെ അറിയിക്കുമ്പോൾ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പങ്കുവെക്കുന്നത്. ചില വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിൻ്റെ വൈദ്യശാസ്ത്രം ഞങ്ങളോട് ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ കുഞ്ഞുങ്ങളും നാലാമത്തെ മാസത്തിൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന്. ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് നാലാം മാസം ഞങ്ങൾക്ക് നഷ്ടമായി. അതിനുശേഷം വളരെയധികം നാളുകൾ ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം പോലെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് എലൈസ മോളെ വാഗ്ദത്ത സന്തതിയായിട്ട് ലഭിച്ചു. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തുവെങ്കിലും മെഡിക്കൽ സയൻസ് ഒരു ഭാഗത്ത് ഞങ്ങളോട് പറഞ്ഞ ആ വിധിയെഴുത്ത് ഇനിയും ഒരു തലമുറ ഉണ്ടായാൽ മുമ്പ് സംഭവിച്ചത് റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള തെറ്റായ ചില അറിവുകളായിരുന്നു, ചില റിപ്പോർട്ടുകളായിരുന്നു. എന്നാൽ എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ പറഞ്ഞ ഒരു വാഗ്ദത്തവും നിവർത്തിക്കപ്പെടാതെ പോവുകയില്ല. ഇത് എൻ്റെ അനുഭവമാണ്. മെഡിക്കൽ സയൻസ് സാധിക്കുകയില്ല, നഷ്ടപ്പെടും എന്നൊക്കെ വിധിയെഴുത്തിയ സ്ഥാനത്ത് ദൈവം ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട രണ്ടാമത്തെ ഒരു തലമുറയെ ദൈവം ദാനമായിട്ട് തന്നു. ജീവനോടെ ലഭിക്കുകയില്ല, നഷ്ടപ്പെടും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഒരു ഭാഗത്തുള്ളപ്പോൾ ദൈവം തൻ്റെ വാഗ്ദത്തങ്ങൾ, തൻ്റെ വചനങ്ങൾ പൂർത്തിയാക്കുന്നത് ഈ കഴിഞ്ഞ പ്രഭാതത്തിൽ കാണുവാൻ ദൈവം ഞങ്ങളെ ഇടയാക്കി. ഞാൻ ഈ അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങളെപ്പോലെ വളരെ ഭാരത്തോടെ തലമുറകളില്ലാത്ത വിഷയത്തിൽ കരയുന്ന മാതാപിതാക്കളും ഒത്തിരി ആളുകളുമുണ്ട്. നിങ്ങളോട് ഞാൻ പറയട്ടെ, എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഈ രണ്ട് തലമുറയും തന്നത് വൈദ്യശാസ്ത്രത്തിൻ്റെ വിധി എഴുത്തുകൾക്കപ്പുറമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിലും പ്രവർത്തിക്കാൻ കഴിയും. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്, ഇന്നും ജീവിക്കുന്നവനാണ്, സർവശക്തനാണ്. ആ സർവശക്തനായ ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ല. ഇന്ന് ഈ സന്ദേശം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കുക. ദൈവം പറഞ്ഞിട്ടുള്ള ഓരോ വചനവും അത് നിവർത്തിക്കപ്പെടാതെ മടങ്ങി വരികയില്ല. എല്ലാ വചനവും ഉവ്വ് ഉവ്വ് എന്ന് തന്നെയാണ്. ഇന്ന് ഈ സന്ദേശം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ച ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ സഹായികൾക്കുമുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇത്തരത്തിലുള്ള വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഞങ്ങളെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുവാനും ഞങ്ങളും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വരും ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് വിശ്വസിക്കാം. ഈ വാക്കുകളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.